നമസ്കാരം. കറുപ്പും വെളുപ്പും അല്ലേ? ശരിക്കും യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ കളറ് എന്ന് പറയുന്നത് അവന്റെ മനസ്സാണ്. അവന്റെ മനസ്സിലാണ് അവന്റെ കളർ ഇരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എത്ര കറുത്തവനോ വെളുത്തവനോ ആയിക്കൊള്ളട്ടെ, അവന്റെ മനസ്സ് കാട്ടാളനെ പോലെയാണെങ്കിൽ പിന്നെ അവന് എത്ര വെളുത്തിട്ട് എന്താണ് കാര്യം? അതാണ് ആദ്യമേ ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കലാകാരനെ അവന്റെ നിറത്തിന്റെ പേരിൽ ആക്ഷേപിക്കുമ്പോൾ അത് ആ കലാകാരനെ കുറിച്ചല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെളുത്ത ഭാമ ഇപ്പോൾ കിടന്ന് ഉരുളുകയാണ്. വെളുത്ത ഭാമയുടെ പഴയ ഒരു ഫോട്ടോ നമുക്കൊന്ന് കാണണ്ടേ? കാരണം ആ പഴയ ഒരു ഫോട്ടോ ഞാനൊന്ന് പൊക്കിയെടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ കൂടെ ജനങ്ങളൊന്ന് കാണട്ടെ. മേക്കപ്പ് ഇല്ലാത്ത വെളുത്ത ഭാമയുടെ ആ വെളുത്ത ശരീരം അതും കൂടെ ജനങ്ങളൊന്ന് കണ്ട് വിലയിരുത്തട്ടെ. ഇപ്പോൾ കാണുന്ന വെളുത്ത ഭാമ മേക്കപ്പ് ആണോ അല്ലയോ എന്നുള്ളത് ജനങ്ങൾ എന്നിട്ട് മനസ്സിലാക്കട്ടെ. എന്തായാലും വെളുത്ത ഭാമ പറയുന്ന കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നമുക്ക് കേട്ടു നോക്കാം. എന്തായാലും വെളുത്ത ഭാമ പറയൂ, കേൾക്കട്ടെ.
ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ. ഞാൻ ഒരു വ്യക്തിനും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണെന്തിനാ?
ഓക്കെ, വെളുത്ത ഭാമ ഒരു വ്യക്തിയെ കുറിച്ചും പറഞ്ഞിട്ടില്ല അല്ലേ? എന്നാൽ വെളുത്ത ഭാമയുടെ ആ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടാലോ? ആ ഇന്റർവ്യൂവിൽ വെളുത്ത ഭാമ ആരെ കുറിച്ചാണ് പറയുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അതൊന്ന് കണ്ടു നോക്കിയാലോ?
ഒരു നൃത്താധ്യാപകനുണ്ട്, ചാലക്കുടി ഭാഗത്താണ് അദ്ദേഹത്തിന്റെ വീട്. ആരാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഈ സംസാരിക്കുമ്പോൾ അത് ആരാന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഈ ചാലക്കുടിയിലുള്ള ആള് പയ്യൻ നൃത്താധ്യാപകനാണ്. ഇയാൾ പല ദിക്കിലും കുട്ടികളെയും കൊണ്ട് മത്സരത്തിന് വരാറുണ്ട്. കേരളത്തിലും അതേപോലെ വെളിനാടുകളിൽ, അബുദാബി, ദുബായിലൊക്കെ ഇവർക്ക് ശിക്ഷകടങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ശരി, വെളുത്ത ഭാമ ഇവിടെ പേര് പറയുന്നില്ല, ചാലക്കുടിക്കാരനാണ്, നൃത്ത അധ്യാപകനാണ് എന്ന് പറയുന്നുണ്ട്. ചാലക്കുടിക്കാരനായ നൃത്ത അധ്യാപകന് ആരാണ്? വെളിനാട്ടിലൊക്കെ കുട്ടികളുമായിട്ട് പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകുന്ന ആള് ആരാണ് എന്നുള്ളത് ഇത് കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട്. അതെ, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, അത് കലാഭവൻ മണിയുടെ അനിയനാണ് എന്നുള്ള കാര്യം. ഈ കലാഭവൻ മണിയെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിലേ കലാഭവൻ മണിയും കറുത്തിട്ടായിരുന്നു, പക്ഷേ അയാളുടെ മനസ്സ് എന്ന് പറയുന്നത് വെളുത്തിട്ടായിരുന്നു. അത്രത്തോളം സൗന്ദര്യമുള്ള ഒരു മനസ്സ് മറ്റാർക്കും ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഞാൻ ഒരാളെ കുറിച്ച് ഒരു കാര്യം പറയാണ്, പക്ഷേ ഇത് ഇയാളെ കുറിച്ചാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ അത് വെറും നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മളുടെ കേരളത്തിൽ ഒരു കലാമണ്ഡലത്തിൽ ഒരു സ്ത്രീയുണ്ട്, വെളുത്തിട്ടാണ് ഞാൻ ഞാൻ വെളുപ്പിനെ സ്നേഹിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അപ്പോൾ ഇതും അതും ഒരു സ്ത്രീയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്ന് വെച്ചെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാൻ പറയുന്നത് ഈ സ്ത്രീയെ കുറിച്ചിട്ടല്ല, ഞാൻ പറയുന്നത് കേരളത്തിൽ വെളുപ്പിനെ സ്നേഹിക്കുന്ന മറ്റൊരു സ്ത്രീയെ കുറിച്ചിട്ടാണ്. ആ സ്ത്രീയെ പട്ടി കണ്ടാൽ പോലും വെള്ളം കുടിക്കാൻ മടിക്കും എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. കാരണം അത്രത്തോളം അറപ്പും വെറുപ്പുമാണ് ആ സ്ത്രീയെ കാണുമ്പോൾ ജനങ്ങൾക്ക് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും വെളുത്ത ഭാമ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ആ സ്ത്രീയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് തികച്ചും വേറൊരു സ്ത്രീയാണ്. ഞാൻ ഈ സ്ത്രീയെ കുറിച്ച് പറഞ്ഞല്ലോ, വെളുത്ത ഭാമയെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അത് വേറെ സ്ത്രീയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും വെളുത്ത ഭാമ പറയുന്ന ബാക്കി കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പാട്ടും നൃത്തവും തൊഴിലെന്തും കലയായിട്ട് എന്ത് സാധനം കോടികൾ കൊടുത്തൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ജന്മസിദ്ധമായിട്ട് അല്ലെങ്കിൽ കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്.
അതാണ് വെളുത്തഭാമ എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന സംസ്കാരം എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. കല എന്ന് പറയുന്നതും ഈ പറയുന്നത് പോലെ കുടുംബ പാരമ്പര്യമായി കിട്ടുന്നതുണ്ട്, അല്ലാതെ സ്വയം കലയിൽ അഭ്യസിച്ചുകൊണ്ട് സ്വന്തം തൊഴിലാക്കി മാറ്റിക്കൊണ്ട് അത് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ആളുകളുമുണ്ട്. ഏ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മളുടെ കലാമണിയുടെ അനിയനായിട്ടുള്ള വ്യക്തി. അയാൾ ഈ പറയുന്നത് പോലെ കലയെ സ്നേഹിച്ച് പാരമ്പര്യമായി കിട്ടിയ അയാളുടെ കല ജനങ്ങൾക്ക് മുൻപിൽ ഭയങ്കര സൗന്ദര്യമായിട്ട് വളരെ വൃത്തിയായിട്ട് അയാൾ അവതരിപ്പിക്കുന്നു എന്നുള്ളതിൽ എന്ത് തെറ്റാണ് വെളുത്തഭാമ കണ്ടിട്ടുള്ളത്? എന്തായാലും വെളുത്തഭാമക്ക് സംസ്കാരവും അതുപോലെ തന്നെ അറിവും ബുദ്ധിയും ഒന്നും തന്നെ തൊട്ട് നീണ്ടി പോയിട്ടില്ല എന്നുള്ള കാര്യം ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും വെളുത്തഭാമയുടെ ബാക്കി കാര്യം കൂടെ കേൾക്കാം.
ഈ ചാലക്കുടിക്കാരൻ, ഈ നൃത്താധ്യാപകൻ, നിങ്ങൾ ഭാഷ മാറി, നിങ്ങൾ ടീച്ചർ എന്നുള്ള വിളിയൊക്കെ പോയി.
ആദ്യം ആദ്യം പറഞ്ഞ ആദ്യം പറഞ്ഞ ഭാഷയല്ല.
നിങ്ങൾ എന്ത് ജഡ്ജ്മെന്റ് അവിടെ ചെയ്ത്? ഞാൻ ചോദിച്ചത് ആരാ സംസാരിക്കണത്? ഞാൻ ഇന്ന ആളാണ്. ആ ശരി. അപ്പൊ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന പറയാനായിട്ട് ഏതോ പിന്നെ ഒരു സ്ഥാപനത്തിൽ അയാൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന് പറയണം. ആ പഠിച്ച സാധനമൊന്നുമല്ല പുള്ളിക്കാരൻ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ പിന്നെ മോഹിനിയാട്ടമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്.
പൊന്നു വെളുത്ത ഭാമേ, നീ പറയുന്നുണ്ടല്ലോ അവൻ പഠിച്ചതല്ല അവൻ അവതരിപ്പിക്കുന്നത് എന്ന്. അവന്റെ കഴിവ് എന്തിലാണോ ആ കഴിവ് അവൻ അവതരിപ്പിക്കുന്നത്, അതിൽ എന്താണ് ഇത്ര വലിയ തെറ്റുള്ളത്? പിന്നെ പറയുന്നുണ്ട് പെറ്റ തള്ള പോലും സഹിക്കില്ല, അതായത് കളിക്കുകയാണെങ്കിൽ ആണുങ്ങൾ കളിക്കരുത്, അത്രയും സൗന്ദര്യമുള്ള ആളുകൾ മോഹിനിയാട്ടം കളിക്കണമെന്ന് പറയുന്നുണ്ട്. സത്യഭാമേ, ഒരു നിമിഷം താൻ കുക്ക് ചെയ്യുന്ന സമയത്ത്, ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് അല്പം ചുടുവെള്ളം തൻ്റെ മുഖത്തോട്ട് തെറിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു നീ ഈ പറയുന്ന നിന്റെ സൗന്ദര്യം. ദൈവം എല്ലാവർക്കും എല്ലാതും ഒരുപോലെ എപ്പോഴും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ മതി തൻ്റെ ഈ സൗന്ദര്യം ഇല്ലാതെയാവാൻ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, മുഖത്തിട്ടിരിക്കുന്ന ആ പുട്ടിയുണ്ടല്ലോ, ആ പുട്ടിയെല്ലാം ഒഴിവാക്കിക്കൊണ്ട്, ആ ലിപ്സ്റ്റിക് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് മുൻപിലേക്ക്, മീഡിയയുടെ മുൻപിലേക്ക് താങ്കൾക്കൊക്കെ ഒന്ന് വരാൻ കഴിയുമോ? ഈ പറയുന്ന പെറ്റ തള്ളയല്ല, തൊട്ടടുത്തിരിക്കുന്ന പട്ടിക്കാട്ടം പോലും തന്നെ കണ്ടാൽ എണീറ്റ് ഓടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം താങ്കളുടെയൊക്കെ മുഖമുണ്ടല്ലോ അത്രക്കും അരോചകമായിരിക്കും മേക്കപ്പ് ഇല്ലാതെ കാണാൻ. എന്നാൽ ഈ കറുത്തവന് മേക്കപ്പിന്റെ ആവശ്യമില്ല. അവന് കല ചെയ്യുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന മേക്കപ്പിന്റെ ആവശ്യം. അല്ലാതെ അവൻ വെളിയിലിറങ്ങി നടക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലെ ഒരു ലോഡ് പുട്ടി വാരി തേച്ചുകൊണ്ട്, ഒരു ലോഡ് ലിപ്സ്റ്റിക് ചുണ്ടിലിട്ടുകൊണ്ട് നടക്കേണ്ട ഒരു ആവശ്യമില്ല. അവൻ എപ്പോഴും സൗന്ദര്യവാനാണ് എന്നുള്ള കാര്യം താങ്കളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും മേക്കപ്പ് ഇടാതെ പുറത്തോട്ടിറങ്ങുമ്പോൾ വീട്ടിൽ പട്ടിയുണ്ടെങ്കിൽ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പട്ടി പോലും ചിലപ്പോൾ തിരിച്ചറിഞ്ഞു എന്ന് വരില്ല മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ. എന്തായാലും ബാക്കി കൂടി കേൾക്കാം. ഇനി ന്യൂസ് ചാനലുകളിൽ ഇന്ന് പറഞ്ഞ ആ കാര്യങ്ങൾക്കുള്ള വ്യക്തമായ മറുപടി കൂടെ നമുക്കൊന്ന് കൊടുക്കാം.
കാര്യം കൂടി ചോദിച്ചോട്ടെ, നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരൻ
സ്വന്തം സൗകര്യം നോക്കിയാണ്ട് സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു നടക്കാനേ പൊതുജനം എന്ന് പറയുന്നതേ താങ്കളുടെ തറവാട് സ്വത്തല്ല. പൊതുജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് പൊതുജനങ്ങളും തിരിച്ച് പറയും. അതാണല്ലോ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ കിടക്കണം മേലെ എയർന്ന് താഴത്തിറങ്ങാൻ കൂടിയിട്ടില്ലല്ലോ, അത് ഇനി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ബാക്കി കൂടി
അറിയാടാ നിനക്ക് തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലായ?
എവിടെയാണ്
തല്ലി കളഞ്ഞാ പോവില്ല.
ആദ്യം തല്ലി കളയേണ്ടതും ആദ്യം തല്ലി ഓടിക്കേണ്ടതും വെളുത്ത ഭാമയെയല്ലേ? കാരണം വെറുപ്പ് നിറത്തിന്റെ പേരിൽ ഒരാളെ അരോചകമായിട്ട് അഭിസംബോധന ചെയ്തിട്ട് ആ വെളുത്ത ഭാമയെയല്ലേ ജനം തല്ലി ഓടിക്കേണ്ടത് ശരിക്കിന്? ഏ അല്ലാതെ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരെ അല്ലല്ലോ, ഇത് പുറത്തു കൊണ്ടുവന്ന അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുന്ന ആളുകളെ അല്ലല്ലോ തല്ലി ഓടിക്കേണ്ടത്. വെളുത്ത ഭാമയെ പോലെയുള്ള വെളുപ്പെന്ന അഹങ്കാരം പേറി നടക്കുന്ന അഹങ്കാരികളെയാണ് കേരളത്തിൽ നിന്നും തല്ലി ഓടിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വെളുത്ത ഭാമ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കാം.
വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, കറുപ്പ് മാത്രമാണ് പറഞ്ഞതെന്ന് പറയുന്നു.
ഏ ആ
അങ്ങനെയെങ്കിൽ കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരെയും, ലോകമെമ്പാടുമുള്ള എല്ലാ കലാകാരന്മാരുമാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നത്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള ആക്ഷേപിച്ച ഒരു വിരോധമില്ല.
അടി സെക്കേ, വെളുത്തഭാമക്ക് മത്തായി പറഞ്ഞതൊക്കെ അറിയില്ലേ? വെളുത്തഭാമേ, മത്തായി പറഞ്ഞതുപോലെയാണെന്ന് ഞാൻ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മത്തായി പറഞ്ഞതുപോലെ പറയുമ്പോ എന്താ കുഴപ്പമെന്നറിയോ? മത്തായി പറഞ്ഞ സാധനത്തിന്റെ കളറും കറുപ്പാണ്. ആ അപ്പൊ വെളുത്തഭാമക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വെളുത്തഭാമയോട് പറയാനുള്ളത് എന്താ അറിയോ? എനിക്ക് മത്തായി പറഞ്ഞതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്തേതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മത്തായി പറഞ്ഞത് മുൻപിലുള്ള കറുപ്പാണെങ്കിൽ എനിക്ക് വെളുത്തഭാമയോട് പറയാനുള്ളത് വെളുത്തഭാമയുടെ പുറകിലൂടെ പോകുന്ന ആ മഞ്ഞ സാധനമാണ് ഈ എന്ന് മാത്രമാണ് എനിക്ക് വെളുത്തഭാമയോട് പറയാനുള്ളത്. എന്തായാലും ബാക്കി പണി.
നല്ല നല്ല ഒരു കറുത്ത ഒരു കുട്ടീനെ കൊണ്ടുപോവാ. ഇപ്പോഴത്തെ കുറെ പയ്യന്മാര് മേക്കപ്പിന് നല്ല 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 നയിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇയാള് മിണ്ടായി മിണ്ടായി. ഒരു നല്ല ഇത്തിരി കറ നിറം കുറവുള്ള കറുത്ത കുട്ടീനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇപ്പുറത്തെ ഇപ്പൊ മേക്കപ്പ് ചെയ്യുന്ന പണ്ടത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നുമല്ല. ചില പയ്യന്മാർ ഇപ്പൊ രക്ഷപ്പെടുന്നുണ്ട് മത്സരത്തിന് വന്നിട്ട്, അറിയേയില്ല ആ കുട്ടി ഇങ്ങനെ ഒരു നിറാണ്.
നിങ്ങൾക്ക് ആർ എൽ വി
മേക്കപ്പിൽ കാര്യമുണ്ട്.
പൊന്നാര വെളുത്തഭാമയെ വീണ്ടും വീണ്ടും മേക്കപ്പ് മേക്കപ്പ് മേക്കപ്പിൽ കാര്യമുണ്ട്. കറുപ്പിലും വെളുപ്പിലും മേക്കപ്പിലും കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അപ്പൊ പിന്നെ ഇവിടെ ഈ പറയുന്ന കുട്ടിയുടെ കലയ്ക്ക് എന്താണ് പ്രാധാന്യമുള്ളത്? ഒരു കുട്ടി ഒരു കലാരൂപം അവതരിപ്പിക്കുമ്പോൾ ആ കലാരൂപത്തിന് അനുസരിച്ചല്ല മേക്കപ്പ് ഇടാറുള്ളത്. കറുപ്പിനഴക് വെളുപ്പിനഴക് എല്ലാത്തിനും അഴകുണ്ട് വെളുത്ത ഭാമേ. തനിക്കൊക്കെ ഒരു നിമിഷം എന്തെങ്കിലും ഒരു ആസിഡ് വന്നു കഴിഞ്ഞാൽ അതിന്മേൽ തീരാവുന്നതല്ലേ ഉള്ളൂ തൻ്റെയൊക്കെ ഈ വെളുപ്പിന്റെ അഹങ്കാരം.
പേര് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, ആരെ വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് പറയുമ്പോൾ ആർ എൽ വി രാമകൃഷ്ണനെ കൊള്ളാൻ എന്തായിരിക്കും കാരണം?
ഇല്ല, നിങ്ങൾ ആ വ്യക്തി
എനിക്കറിഞ്ഞൂടാ എന്താന്ന്.
ഇതിന്റെ ഭാഗം നമ്മൾ മുൻപിട്ടതല്ലേ? ഏഹ് ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ച് തന്നെയാണ്, കലാമണിയുടെ അനിയനെ കുറിച്ച് തന്നെയാണ് അവർ പറഞ്ഞത് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ തൊട്ട് മുൻപേ പ്ലേ ചെയ്ത ആ വീഡിയോയിൽ നിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. അതിന്റെ അപ്പുറം ഇനിയിപ്പോൾ അതിൽ കൂടുതലായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ബാക്കിയുണ്ട്.
ആരാ ആ രാമകൃഷ്ണ എന്നുള്ളത് നിങ്ങൾക്കങ്ങ് നിങ്ങൾക്ക് നിങ്ങളങ്ങ് തീരുമാനിക്കണല്ലേ.
പിന്നെ ആരാണ് അതിൽ പറയുന്ന അയാളാണ്.
അയാള് ഇയാൾ എന്നൊക്കെ പറയുന്ന ആരെ ഉദ്ദേശിച്ചാണ്?
ആള് പോയിരിക്കുക, എവിടെ ഇല്ല. എന്റെ പൊന്നെ, നമ്മളങ്ങനെ എന്തെല്ലാം പറയും പറഞ്ഞിട്ട് നമ്മളൊരാളെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
അയ്യോ, അതാരാ കറുത്ത ഭാമയെ? ആരാണാ പോയിരിക്കുന്നത്? ഏ അച്ഛൻ വീട്ടിലില്ലേ? ഏ അച്ഛൻ വീട്ടിലില്ലേ? അച്ഛൻ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? അത് മോനാണോ? മോന് വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? മോൻ ഇത്ര വലിയ കറുത്തിട്ടാണോ? ഏ ആ ആളിവിടെ ഇല്ലാന്നൊക്കെ പറയാന് തന്നുടെ വേലക്കാരിയാണോ അല്ലെങ്കിൽ വേലക്കാരനാണോ ഈ പറയുന്ന ആളില്ല എന്നൊക്കെ പറയാന്? ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം അടുത്തുകൂടെ പോലും പോയിട്ടില്ലല്ലോ ഭാമേ. ഏ വെളുത്ത ഭാമയുടെ അടുത്തുകൂടെ പോലും ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഒരു അനക്കം പോലും പോയിട്ടില്ലല്ലോ. ഏ എന്താണ് വെളുത്ത ഭാമയെ തന്നോടൊക്കെ പറയാനുള്ളത്? വീണിടത്ത് കിടന്ന് ഉരുളുക എന്ന് നമ്മൾ പറയാറില്ലേ, അതാണ് വെളുത്ത ഭാമ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചാലക്കുടിക്കാരനായ ആ ഒരു ഗുരുനാഥനെ വിളിച്ച് സംസാരിച്ച് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ ഗുരുനാഥനെ വിളിച്ചുകാണ്ട് എന്ത് ചെയ്തു, തന്നോട് ഷൗട്ട് ചെയ്തുകാണ്ട് സംസാരിച്ചു എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ വിളിച്ച ആൾക്ക് അറിയാലോ ആരാണ് ആ വിളിച്ചത് എന്നും ആരാണ് ആ സംസാരിച്ചത് എന്നുള്ളതൊക്കെ ഈ പറയുന്ന കലാമണിയുടെ അനിയന് തന്നെയാണ് എന്നുള്ള കാര്യം അയാൾക്ക് കൃത്യമായി ബോധ്യമുണ്ടായത് കൊണ്ട് തന്നെയാണ് അയാൾ ഇതിനെതിരെ പ്രതികരിച്ചതും. പക്ഷേ അയാളുടെ നിറം കറുപ്പാണെങ്കിലും അയാളുടെ മനസ്സിന്റെ നിറം എന്ന് പറയുന്നത് വെളുപ്പാണെന്നുള്ള കാര്യം ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിൽ നന്ദിയുണ്ട് എന്നാണ് വെളുത്ത ഭാമയോട് എനിക്ക് പറയാനുള്ളത്. നിന്നെ പോലെയുള്ള വെളുത്ത ഭാമ എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്ന ആളുകൾക്ക് ഒറ്റ നിമിഷത്തെ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഒറ്റ നിമിഷം തീരാവുന്നതേയുള്ളൂ നിങ്ങളുടെയൊക്കെ ഈ നിറമെന്ന അഹങ്കാരം. പക്ഷെ കറുത്തവന് എന്നും അഴകാണ് എന്നുള്ളത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കുക. കാരണം കറുത്തവന് ആ നിറം നൽകുന്നത് ദൈവം അനുഗ്രഹിച്ച് നൽകുന്നതാണ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. കാരണം അവന് ഏത് വെയിലത്ത് വേണമെങ്കിലും പണിയെടുക്കാം, അവന്റെ നിറം മങ്ങുകയില്ല. നേരെ മറിച്ച് വെളുത്തവൻ വെയിലത്ത് പണിയെടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസം പണിയെടുക്കുമ്പോഴേക്കും അവന്റെ നിറം മങ്ങുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഏറ്റവും നല്ല ഭംഗി എന്ന് പറയുന്നത്, ഏറ്റവും നല്ല നിറം എന്ന് പറയുന്നത് കറുപ്പാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ ഇത്ര മാത്രമേ പറയാനുള്ളൂ. വെളുത്ത ഭാമ, വെളുത്ത ഭാമയുടെ ഈ സൗന്ദര്യം എന്നും ദൈവം നിലനിർത്തുമെന്ന് വിചാരമുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. എത്രയും പെട്ടെന്ന് വെളുത്ത ഭാമയുടെ നിറം മങ്ങുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പൊ വെളുത്ത ഭാമയുടെ ഫോട്ടോ എല്ലാം നിങ്ങൾ ഇതിനിടയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ വെളുത്ത ഭാമയുടെ നിറം എത്രത്തോളം ഉണ്ട് എന്നുള്ളതും വെളുത്ത ഭാമ ഇപ്പോ കാട്ടിക്കൂട്ടിയ ആ നിറം വെറും മേക്കപ്പാണ് എന്നുള്ളതും ഇപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നിങ്ങളോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. വെളുത്ത ഭാമ തന്റെ ജീവിതം നായി നക്കി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.